അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. മൂന്നാം ക്ലാസ്സിൻ്റെ ദുറൂസിൻ്റെ റിവിഷൻ ഞാൻ ചെയ്തിട്ടുണ്ട് എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പിന്നെ ഒരുപാട് ആളുകൾ ഉസ്താദേ ദുറൂസ് ചെയ്യണം എന്ന് പറഞ്ഞ കമൻറ്റ് കണ്ടപ്പോഴാണ് ഞാൻ ചെയ്തിട്ടില്ല എന്ന് എനിക്ക് മനസ്സിലായത്. ഏതായാലും അത് ഉണർത്തി തന്ന എല്ലാവർക്കും ഞാൻ പ്രത്യേകം നന്ദി പറയുകയാണ്. അങ്ങനെ നമ്മൾ ഏതാണ് ചെയ്യാത്തത് എന്ന് നിങ്ങൾ സൂചിപ്പിച്ചാൽ നമുക്കത് ഓർമ്മയാവും. ഏതായാലും അൽഹംദുലില്ലാ, നമ്മൾ മൂന്നാം ക്ലാസ്സിന്റെ ദുറൂസ് റിവിഷൻ ചെയ്യാൻ പോവാണ്. ഒന്നാമത്തെ പാഠം ബന്ധുക്കളെ എനിക്കിഷ്ടമാണ്. ഈ പാഠത്തിൽ ആദ്യമായി നമ്മൾ പഠിക്കേണ്ടത് ആരാണ് കുടുംബക്കാർ? നമ്മുടെ ഉപ്പയുമായോ ഉമ്മയുമായോ രക്തബന്ധമുള്ളവരാണ് കുടുംബക്കാർ. ഇത് പഠിക്കാൻ ഇത് രണ്ടും ജോഡിയാക്കി പഠിക്കുക. ഉപ്പയുമായോ ഉമ്മയുമായോ, നമ്മുടെ ഉപ്പയുമായോ ഉമ്മയുമായോ. പിന്നെ രക്തബന്ധമുള്ളവരാണ് കുടുംബക്കാർ എന്ന് പറഞ്ഞാൽ ഉപ്പാന്റെ ഏട്ടന്, ഉപ്പാന്റെ അനിയന്, ഉമ്മാന്റെ ഏട്ടന്, ഉമ്മാന്റെ അനിയന്, അതുപോലെ ഉപ്പാന്റെ പെങ്ങള്, ഉമ്മാന്റെ പെങ്ങള്, അങ്ങനെ അങ്ങനെയല്ല. അടുത്ത് അതാണ് ആദ്യമായി നമ്മൾ പഠിക്കേണ്ടത്. രണ്ടാമത് പഠിക്കേണ്ടത് കുടുംബക്കാരുമായി നല്ല ബന്ധം പുലർത്തിയാൽ എന്തൊക്കെ ഗുണങ്ങൾ ഉണ്ടാകും. റിസ്ഖ് വിശാലമാകും. എന്താ റിസ്ഖ് പറഞ്ഞാല് അള്ളാഹു നമുക്ക് തരുന്ന സമ്പത്ത്, ഭക്ഷണം എല്ലാം, അതെല്ലാം വിശാലമാകും എന്ന് പറഞ്ഞാല് നല്ല സമ്പത്തുണ്ടാകും, നല്ല ഭക്ഷണം ഉണ്ടാകും, എല്ലാം അള്ളാഹു വിശാലമാക്കി തരും. ആയുസ് കൂടും. നമുക്ക് പത്ത് അൻപത് വയസ്സാണ് അള്ളാഹു കണക്കാക്കിയെങ്കിൽ നമ്മൾ കുടുംബ ബന്ധം പുലർത്തുന്ന ആളാണെങ്കിൽ നമുക്ക് അൻപത്തൊന്ന് വയസ്സാക്കി കൂട്ടിത്തരും. പിന്നെ സ്വർഗത്തിൽ കടക്കാൻ കാരണമാകും. നമ്മളും അവരും തമ്മിൽ സ്നേഹം വർദ്ധിക്കും. നാല് കാരണങ്ങളാണ് ഇവിടെ പഠിക്കേണ്ടത്. നാല് ഗുണങ്ങളാണ്. അഥവാ എന്താണിത്, എന്തിന്റെ ഗുണം പറയണത്? നമ്മൾ നമ്മളെ കുടുംബക്കാരുമായി നല്ല ബന്ധം പുലർത്തിയാൽ, കുടുംബക്കാരുമായി നല്ല ബന്ധം പുലർത്തിയാൽ നാല് ഗുണം. റിസ്ഖ് വിശാലമാകും. അത് നിങ്ങൾക്ക് ഓർമ്മയില്ല, ആദ്യം നിങ്ങളെ പഠിക്കുക. ആയുസ് കൂടും, ഉറപ്പിച്ചോളൂ, ആയുസ് കൂടും. പിന്നെ സ്വർഗത്തിൽ കടക്കും. ഒന്നെന്താണ്? ആയുസ് കൂടും, മറ്റേ സ്വർഗത്തിൽ കടക്കും. പിന്നെ നമ്മളും അവരും തമ്മിൽ സ്നേഹം വർദ്ധിക്കും. റിസ്ക് വിശാല ലാസ്റ്റ് എഴുതിയാൽ മതി. അപ്പൊ നാലെണ്ണം പഠിച്ചില്ലേ, അത് എഴുതാനും പഠിക്കട്ടോ. അടുത്തത് ഈ പാഠത്തിൽ വരുന്ന അടുത്ത ചോദ്യമാണ് കുടുംബക്കാരുമായി എങ്ങനെ ബന്ധം പുലർത്താം. നമ്മള് കഴിഞ്ഞ വർഷത്തെ അഖ്ലാഖാണ് ഇപ്പൊ ദുറൂസ്. പക്ഷെ കഴിഞ്ഞ വർഷത്തെ അഖ്ലാഖിനെ പോലെ അത്ര സിമ്പിൾ അല്ല പുതിയ ദുറൂസ്. കുറച്ചധികം കാണാതെ പഠിക്കാനുണ്ട്. പ്രത്യേകിച്ച് ആയത്തുകളും ഹദീസുകളും ഹദീസിന്റെ അർത്ഥങ്ങളൊക്കെ ഒരുപാട് കാണാതെ പഠിക്കാനുണ്ട് നമ്മളെ പുതിയ ദുറൂസിൽ. അതുകൊണ്ട് മക്കളൊക്കെ നന്നായി പഠിക്കുക. ഇവിടെ കുടുംബക്കാരുമായി എങ്ങനെ ബന്ധം പുലർത്താൻ കുറേ പറയുന്നുണ്ട്. നിങ്ങളൊരു മൂന്നെണ്ണം പഠിച്ചാൽ മതി. മൂന്നെണ്ണം, ഏറ്റവും ചുരുങ്ങിയത് മൂന്നെണ്ണം.
കുടുംബക്കാരുമായി നല്ല ബന്ധം പുലർത്താൻ എങ്ങനെയാണ്? ഒന്ന്, കുടുംബക്കാരെ സൽക്കരിക്കുക. അപ്പൊ നിങ്ങളോട് ചോദ്യം വരും, കുടുംബക്കാരെ എങ്ങനെ, കുടുംബക്കാരുമായി എങ്ങനെ ബന്ധം പുലർത്താം? അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്താൽ മതി? ചോദ്യത്തിൽ തന്നെ ഉണ്ടാവും കുടുംബക്കാർ. അപ്പൊ അത് കോപ്പി അടിച്ച് ചെയ്ത കുടുംബക്കാരെ, എന്നിട്ട് പിന്നെ സൽക്കരിക്കുക. പിന്നെന്താ പഠിക്കേണ്ടത്? സൽക്കരിക്കുക. അപ്പൊ ഒന്നെന്താണ്? കുടുംബക്കാരെ സൽക്കരിക്കുക. പിന്നെ ആദ്യം നിങ്ങൾ കുടുംബക്കാർ ചെയ്താൽ പിന്നെ അവർക്ക് അവരെ എന്ന് പറഞ്ഞാൽ മതി. അവർക്ക് സ്വതക്ക കൊടുക്കുക. പിന്നെ അവർക്ക് കഴിയുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കുക. പിന്നെ അവരെ സന്ദർശിക്കുക, അവർക്ക് ഹദിയ നൽകുക, രോഗിയായാൽ ആവശ്യമായത് ചെയ്തു കൊടുക്കുക, അവരുടെ സന്തോഷങ്ങളിൽ സന്തോഷിക്കുക, അവ അവർക്ക് ദുഃഖം വരുമ്പോൾ ആശ്വസിപ്പിക്കുകയും ദുആ ചെയ്യുകയും ചെയ്യുക. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പക്ഷേ ഇതൊക്കെ പൂരിപ്പിക്കാൻ വരുന്ന ഭാഗാട്ടോ. അതായത് അവർക്ക് ദുഃഖം വരുമ്പോൾ ഡാഷ് എന്താണ്? ആശ്വസിപ്പിക്കുക. ഇങ്ങനെ എഴുതാൻ ബുദ്ധിമുട്ടുള്ള വാക്കാണ് പരീക്ഷയ്ക്ക് വരാറുള്ളത്. ആശ്വ ആശ്വസിപ്പിക്കുക, ദുആ ചെയ്യുക. ഓക്കെ, നിങ്ങൾ പഠിച്ചില്ലേ? അവരുടെ സന്തോഷങ്ങളിൽ സന്തോഷിക്കുക. ഇനി ഇവിടുന്ന് ഒരു മൂന്നെണ്ണം നിങ്ങൾ പഠിക്കണം നിർബന്ധമായിട്ടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ചെറുത് പഠിച്ചാൽ മതി. ഇതാ അവരെ സന്ദർശിക്കുക, ഇത് ചെറുതാണ്. അവരെ പക്ഷെ സന്ദർശിക്കുക സ്പെല്ലിംഗ് തെറ്റാതെ എഴുതാൻ പഠിക്കണം. കുടുംബക്കാരെ സൽക്കരിക്കുക, സൽക്കരിക്കുക, അവർക്ക് സ്വതക്ക കൊടുക്കുക. ഇത് മൂന്നും എളുപ്പമുള്ളതാണ്, ചെറുതാണ്, ഷോർട്ടാണ്. അപ്പൊ അത് നിങ്ങൾ പ്രത്യേകം പഠിക്കുക. പിന്നെ ഇത് പൂരിപ്പിക്കാൻ പഠിക്കുക. കാണാതെ എഴുതി നോക്കണം, ഉത്തരങ്ങളൊക്കെ കാണാതെ എഴുതി നോക്കണം കേട്ടോ. ഇനി ഏറ്റവും കൂടുതൽ പ്രധാനപ്പെട്ട ചോദ്യം വരുന്നതാണ് ഈ അറബി പൂരിപ്പിക്കാൻ. ഈ അറബി ഒറ്റ ദിവസം കൊണ്ട് പഠിച്ചു തീർക്കാൻ കഴി പഠിക്കാൻ കഴിയുന്ന ആളുകൾ പഠിക്കുക. നേരത്തെ പഠിച്ചു വെച്ചവർക്ക് കുഴപ്പമില്ല. പക്ഷേ നാളെ പരീക്ഷയാണെങ്കിൽ ഇന്ന് രാത്രി മാത്രം നോക്കിയത് കൊണ്ട് ഇതൊന്നും മുഴുവൻ കാണാതെ പഠിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ആരും ഇടങ്ങേറായി പഠിക്കണ്ട, നിങ്ങൾക്ക് കഴിയുമെങ്കിൽ പഠിച്ചാൽ മതി കേട്ടോ. വമൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫൽയസിൽ റഹിമഹു. ഇതൊക്കെ പെട്ടെന്ന് പഠിക്കാൻ കഴിയുന്ന കുട്ടികളുണ്ട്, അവർക്ക് ബുദ്ധിമുട്ടില്ല. പക്ഷെ നേരത്തെ പഠിച്ചവർക്കും ബുദ്ധിമുട്ടില്ല. ഇന്ന് രാത്രി മാത്രം അല്ലെങ്കിൽ നാളെ പരീക്ഷയാണെങ്കിൽ തലേന്ന് രാത്രി മാത്രം പഠിക്കുന്ന ആളുകൾക്ക് ഇതൊക്കെ പഠിക്കൽ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് വെറുതെ ഇടങ്ങേറാവണ്ട, നിങ്ങൾക്ക് കഴിയുമെങ്കിൽ മാത്രം പഠിച്ചാൽ മതി. എന്തായാലും പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുണ്ട്. വമൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫൽയസിൽ റഹിമഹു. ഇതുവരെ തരുന്നത് ഡാഷ് എന്ന് പറയും. ഫൽയസിൽ റഹിമഹു. എന്താണ് ഇതിന്റെ അർത്ഥം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണിത്. നിങ്ങൾക്ക് അള്ളാഹു അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുന്നവൻ അവന്റെ കുടുംബ ബന്ധം ചേർത്ത് കൊള്ളട്ടെ. അപ്പൊ നമ്മൾ അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുന്നുണ്ടല്ലോ. അന്ത്യനാൾ പറഞ്ഞാൽ ഈ ലോകം അവസാനിക്കുന്ന നാള്. അങ്ങനത്തെ ദിവസത്തിലും അള്ളാഹുവിലേക്ക് നമുക്ക് വിശ്വാസം ഉണ്ടല്ലോ. ഉണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ട അറിയോ? കുടുംബത്തെ ചേർത്ത് കൊള്ളട്ടെ. അഥവാ നമ്മൾ കുടുംബക്കാരായിട്ട് നല്ല ബന്ധം വേണം, കുടുംബ ബന്ധം പുലർത്തണം. അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഈ പാഠം ഇവിടെ കഴിഞ്ഞു. ഈ പാഠത്തിലെ ഒന്നാമത്തെ ചോദ്യം, കുടുംബ ബന്ധം പുലർത്തിയാലുള്ള നേട്ടങ്ങൾ നാലെണ്ണം. മൂന്നെണ്ണം നമ്മൾ പഠിച്ചിട്ടില്ലേ? അത് റെഡിയാക്കി വെക്കുക. അടുത്ത കുടുംബ ബന്ധം പുലർത്തുന്നതിനുള്ള മാർഗങ്ങൾ, അത് മൂന്നെണ്ണം നമ്മൾ പഠിച്ചിട്ടില്ലേ? അതും സെറ്റാക്കുക. പിന്നെ ഇത് പൂരിപ്പിക്കാനും പാഠം കഴിഞ്ഞു. അവിടെ അവിടെ ഒരു ചോദ്യമുണ്ട്, ആരാണ് കുടുംബക്കാർ? ആരാണ് കുടുംബക്കാർ? നമ്മൾ പഠിച്ചു അല്ലേ? ഇതാ എന്താണ് ആരാണ് കുടുംബക്കാർ? നമ്മുടെ ഉപ്പയുമായോ ഉമ്മയുമായോ രക്തബന്ധമുള്ളവരാണ് കുടുംബക്കാർ. Okay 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 next next അടുത്ത പാഠത്തിലേക്ക് നമ്മൾ പോവാണ്, അയൽവാസികൾ.
ഇവിടെ ഫസ്റ്റ് ചോദ്യം എന്താണ്? ആരാണ് അയൽവാസികൾ? ആരാണ് അയൽവാസികൾ? ദാ നമ്മുടെ വീടിന്റെ ഓരോ ഭാഗത്തേക്കുമുള്ള നാൽപ്പത് വീടുകളിലുള്ളവർ നമ്മുടെ അയൽവാസി. എന്താ മനസ്സിലായില്ലേ? ഞാൻ പറഞ്ഞുതരാം. ഇത് നമ്മളെ വീട്, ഇതിട്ടോ ഇത് വീടാണ്. ഈ വീടിന് എത്ര ഭാഗമുണ്ട്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല് ഭാഗല്ലേ ഉണ്ട്. ഈ നാല് ഭാഗത്തേക്കും നാൽപ്പത് വീട്, നാൽപ്പത് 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 നാൽപ്പത്. അപ്പൊ എത്രയായി? എൺപത്, നൂറ്റി അറുപതായി അല്ലേ? അപ്പൊ നൂറ്റി അറുപത് വീട് നമ്മൾ അയൽവാസികളാണ്. മനസ്സിലായില്ല? നമ്മുടെ വീടിന്റെ ഓരോ ഭാഗത്തേക്കുമുള്ള നാൽപ്പത് വീടുകളിലുള്ളവർ നമ്മുടെ അയൽവാസികൾ. അപ്പൊ ചോദ്യം ഇതാണ്, ആരാണ് അയൽവാസികൾ? നമ്മുടെ വീടിന്റെ ഓരോ ഭാഗത്തേക്കുമുള്ള നാൽപ്പത് വീടുകൾ നമ്മുടെ അയൽവാസികളാണ്. ഇനി ഇവിടെ ഒരു ചരിത്രം പറയുന്നുണ്ട്. അതെന്താണ്? അബ്ദുല്ലാഹിബിനുൽ മുബാറക് റളിയല്ലാഹു അൻഹു. ആരാണ്? അബ്ദുല്ലാഹിബിൻ മുബാറക് റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് പ്രകാരം നല്ല അയൽവാസികളോട് നല്ല രീതിയിൽ പെരുമാറുന്ന ഒരാളായിരുന്നു ആര്? അബ്ദുല്ലാഹിബിൻ മുബാറക്. ഈ പേര് നിങ്ങൾ പഠിക്കണം, പരീക്ഷയ്ക്ക് വരും കേട്ടോ. അപ്പൊ അബ്ദുല്ലാഹിബിൻ മുബാറക് റളിയല്ലാഹു അൻഹുവിന്റെ അയൽവാസിയായി താമസിക്കുന്ന ഒരു ജൂതനായിരുന്നു. ഇത് ജൂതൻ പറഞ്ഞാൽ ആരാണ്? ജൂതൻ എന്ന് പറഞ്ഞാൽ മുസ്ലിം അല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇപ്പൊ ഇസ്രായേലിലൊക്കെ ഉള്ള ആ അത്രം ക്രൂരന്മാരായ ആളുകളുണ്ടല്ലോ, അവരാണ് ജൂതന്മാര്. ഫലസ്തീനികളെ കൊന്നൊടുക്കുന്ന അങ്ങനത്തെ ആളുകളുണ്ടല്ലോ, അവരാണ് ജൂതന്മാർ. അപ്പൊ ഒരു ജൂതനായ ആളായിരുന്നു ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബിൻ മുബാറക് റളിയല്ലാഹുവിന്റെ അയൽവാസി. പക്ഷേ അയാൾ ജൂതനാണെങ്കിലും അബ്ദുല്ലാഹിബിൻ മുബാറക് റളിയല്ലാഹു അൻഹു നല്ല സ്നേഹബന്ധത്തിലായിരുന്നു, നല്ല ഐക്യത്തിലും നല്ല പെരുമാറ്റത്തിലായിരുന്നു അവർ മുന്നോട്ട് പോയിരുന്നത്. അങ്ങനെ ഈ ജൂതനായ വ്യക്തി എന്ത് ചെയ്തു? ഒരു ദിവസം തീരുമാനിച്ചു, എന്താണ്? അയാളുടെ വീട് വിൽക്കാൻ തീരുമാനിച്ചു. ഇപ്പൊ രണ്ടായിരം നാണയമാണ് അയാൾ ആ വീടിന് എന്ത് ചെയ്തത്, വില നിശ്ചയിച്ചത്. അപ്പൊ ആളുകളൊക്കെ ചോദിച്ചു, ഇത് ആകെ ആയിരം നാണയത്തിനുള്ള വിലയുള്ള വീടേ ഉള്ളൂ, പിന്നെ എന്തിനാ നിങ്ങൾ രണ്ടായിരമൊക്കെ ഇതിന് വില ഈടാക്കുന്നത് പറഞ്ഞപ്പോ അയാൾ പറഞ്ഞു, വീടിന്റെ വില ആയിരം തന്നെയാണ്, പക്ഷേ എൻ്റെ അയൽവാസി ഒരു നല്ല മനുഷ്യനാ, ഇതുപോലത്തെ ഒരു അയൽവാസി നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടൂല. അപ്പൊ ആയിരം രൂപ അയൽവാസിക്കാണ്, അയൽവാസിയുടെ വിലയാണ് ആയിരം, ആയിരം എൻ്റെ വീടിനും എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അങ്ങനെ ചരിത്രം എന്തായി? പിന്നീട് ഈ അബ്ദുല്ലാഹിബിൻ മുബാറക് റളിയല്ലാഹു അൻഹു തന്നെ രണ്ടായിരം രൂപ കൊടുത്തിട്ട് ആർക്ക് കൊടുത്തു? ഈ ജൂതനായ പണ്ഡിതന് കൊടുത്തു, അല്ല ജൂതന് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, നീ നീ വീട് വിൽക്കൊന്നും വേണ്ട, രണ്ടായിരം എന്നാ പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് രണ്ടായിരം രൂപ എന്ത് ചെയ്തു? അദ്ദേഹത്തിന് കൊടുത്തു. അത്രയും നല്ല മനുഷ്യനാണ് ആര്? ആര് ആര്? അതാണ് ചോദ്യം വരിക. ആരാണത്? അബ്ദുല്ലാഹിബിൻ മുബാറക് റളിയല്ലാഹു അൻഹു. ആ ജൂതൻ മറുപടി പറഞ്ഞു. ഈ സംഭവം അറിഞ്ഞ അബ്ദുല്ലാഹിബിൻ മുബാറക് റളിയല്ലാഹു അൻഹു വീടിന്റെ വില ജൂതന് നൽകുകയും വീട് വിൽക്കരുതെന്ന് ഉപദേശിക്കുകയും ചെയ്തു. നമുക്ക് പരീക്ഷയ്ക്ക് ചോദ്യം ഇതാ നമ്മൾ നോക്കേണ്ടത്.
കഥയിലെ ഗുണപാഠങ്ങൾ: അയൽവാസികളെ സ്നേഹിക്കണം. പഠിച്ചോളൂ. അയൽവാസികളെ ഡാഷ് സ്നേഹിക്കണം, അവരോട് നല്ല രീതിയിൽ പെരുമാറണം. അയൽവാസി ഏത് മതവിശ്വാസിയായാലും നാം ഗുണം മാത്രം ചെയ്യണം. ഇതൊക്കെ പണ്ടത്തെ പരീക്ഷയ്ക്ക് ഇതൊക്കെ ചോദ്യം വന്നിരുന്നു കേട്ടോ. പക്ഷേ പുതിയ പുസ്തകം മാറിയപ്പോ ചോദ്യത്തിന്റെ രൂപമൊക്കെ മാറി. ഇതും നല്ല ചോദ്യം വരും. ഏതായാലും പഠിച്ചു വെച്ചോളൂ. ഒരു പക്ഷേ ആ അയൽവാസി ഏത് മതവിശ്വാസി ആയാലും ഡാഷ് എന്താ, നാം ഗുണം മാത്രം ചെയ്യണം. നാം ഗു ഗു ഗുണം ഗുണം മാത്രം ചെയ്യണം. ഓക്കെ, ഇതാണ് നമ്മൾ അടുത്ത പാഠം, അടുത്ത ഭാഗം. ഇത് നമ്മൾ നിർബന്ധമായി പഠിക്കണം. പരീക്ഷയ്ക്ക് ഷുവർ ചോദ്യമാണ്. അയൽവാസികളോടുള്ള കടമകൾ ഷുവർ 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 ഉറപ്പായും പഠിക്കണം. അയൽവാസികളോട് കടമകൾ മൂന്നെണ്ണം പഠിക്കുക. എന്താ? അവരെ വേദനിപ്പിക്കാതിരിക്കുക, അവർ നമ്മെ വേദനിപ്പിച്ചാൽ നാം പൊറുക്കുക, അവരെ ബഹുമാനിക്കുക, അവർക്ക് ഗുണം ചെയ്യുക, അവരെ സന്ദർശിക്കുക. എളുപ്പമുള്ള ഞാൻ പറഞ്ഞുതരാം. അതാ, അവരെ ബഹുമാനിക്കുക, അവർക്ക് ഗുണം ചെയ്യുക, അവരെ സന്ദർശിക്കുക. എളുപ്പമുള്ള എളുപ്പമുള്ള പഠിച്ചാൽ മതി. പിന്നെ അവരെ സുഖവിവരങ്ങൾ അന്വേഷിക്കുക, അവരുടെ കുറവുകൾ മറച്ചു വെക്കുക. അങ്ങനെ കുറെ ഉണ്ട്. നമുക്ക് എളുപ്പമുള്ള പഠിച്ചാൽ മതി. എളുപ്പമുള്ള മൂന്നെണ്ണം ഞാൻ പറഞ്ഞു തന്നു. അവരെ ബഹുമാനിക്കുക, അവർക്ക് ഗുണം ചെയ്യുക, അവരെ സന്ദർശിക്കുക. സന്ദർശിക്കുക എഴുതേണ്ട സ്പെല്ലിംഗ് പഠിക്കണം കേട്ടോ, ഗുണം പഠിക്കണം. പിന്നെ അവർ വേദനിപ്പിക്കാ അവരെ വേദനിപ്പിക്കാതിരിക്കുക. അവർ നമ്മെ വേദനിപ്പിച്ചാൽ ഡാഷ് അങ്ങനെ വരാം. അപ്പൊ എന്ത് ചെയ്യാ? നാം പൊറുക്കുക, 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 പൊറുക്കുക. ഓക്കെ ഓക്കെ അപ്പൊ നമ്മൾ അടുത്ത ഭാഗത്തേക്ക് പോവാണ്. എന്താണ് ഇതാ അടുത്ത കാണാതെ പഠിക്കാനുള്ളതാണ്. ഇതൊക്കെ കഴിയുന്നവർ മാത്രം പഠിച്ചാൽ മതി. ലൈസൽ മുഅ്മിനുല്ലദീ യശ്ബഉ വജാറുഹു ജായിഉൻ ഇലാ ജംബിഹി. എന്താ അതിന്റെ അർത്ഥം? അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ചു ഉണ്ണുന്നവൻ പൂർണ്ണ വിശ്വാസി അല്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു. ലൈസൽ മുഅ്മിനുല്ലദീ യശ്ബഉ വജാറുഹു ജായിഉൻ ഇലാ ജംബിഹി. അപ്പൊ നമ്മളെ അയൽപക്കത്ത് വലിയ പ്രയാസത്തിലാണ്. നമ്മളോ നമ്മൾ നല്ല കുഴിമന്തിയും കോഴി ബിരിയാണിയും ചിക്കൻ ബിരിയാണി അങ്ങനെ പലതും കഴിക്കുകയാണ്. അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? പാടില്ല. നമ്മളെ വീട്ടിൽ എന്തെങ്കിലും വിശേഷങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതെന്ത് ചെയ്യണം? അടുത്ത വീട്ടിലേക്ക് കൊടുക്കണം. അടുത്ത വീട് പ്രയാസമില്ലാത്ത വീടാണെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം? നമ്മളെ അയൽപ്പക്ക ബന്ധം എന്നുള്ള നിലക്ക് എന്ത് ചെയ്യണം? നമ്മുടെ വീട്ടിലുണ്ടാക്കിയ സ്പെഷ്യൽ ഫുഡുകളൊക്കെ അടുത്ത വീട്ടിലേക്കും കൊടുക്കണം. അങ്ങനെ അയൽപ്പക്ക ബന്ധം എന്ത് ചെയ്യണം? ഊട്ടിയുറപ്പിക്കണം. അപ്പൊ ഇവിടെ നമുക്ക് പരീക്ഷയ്ക്ക് ചോദ്യം വരുന്നതാണ്, ലൈസൽ മുഅ്മിനുല്ലദീ യശ്ബഉ വജാറുഹു ഡാഷ് ജാഉൻ ഇലാ ജംബിഹി. ഒന്ന്. രണ്ടാമത്തെ സാധ്യത, ഈ ഹദീസ് തന്നിട്ട് ഇതിന്റെ അർത്ഥം എഴുതുക എന്ന് പറയും. അപ്പൊ ഇത് മുഴുവൻ എഴുതണം. അപ്പൊ നല്ലോണം പഠിക്കണം. അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ചു ഉണ്ണുന്നവൻ, ഉണ്ണുന്നവൻ എന്ന് പറഞ്ഞാൽ തിന്നുന്നവൻ പൂർണ്ണ വിശ്വാസി അല്ല. ഇത് ഇതുവരെ പഠിച്ചാൽ മതി. എന്താണ്? അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ചു ഉണ്ണുന്നവൻ പൂർണ്ണ വിശ്വാസിയല്ല. ചോദ്യത്തിലേക്ക് പോകാം. ആരാണ് നമ്മുടെ അയൽവാസികൾ? പഠിച്ചല്ലോ. അയൽവാസികളോട് കാണിക്കേണ്ട കടമകൾ നാലെണ്ണം. ഓർമ്മല്ലേ? ഒന്നുകൂടി നോക്കുക. അവരെ വേദനിപ്പിക്കാതിരിക്കുക, അവർ നമ്മെ വേദനിപ്പിച്ചാൽ നാം പൊറുക്കുക, അവരെ ബഹുമാനിക്കുക, അവർക്ക് ഗുണം ചെയ്യുക. ഇഷ്ടം പോലെ.
അടുത്ത ഉസ്താദിനോട് അന്വേഷിക്കാം, നമുക്ക് ഉസ്താദിനോട് അന്വേഷിക്കാം കേട്ടോ, പിന്നെ പോട്ടെ. അടുത്ത നമുക്ക് വിരുന്നൂട്ടലാണ്. വിരുന്നൂട്ടൽ ഇത് കുറച്ച് പഠിക്കാനുള്ള പാടാണ്. വിരുന്നുകാരവർ വീട്ടിൽ വന്നാൽ വീട്ടിൽ നിറയും ഉന്മേഷം, വിരുന്നുകാർക്കായി വിഭവമൊരുക്കാൻ വീട്ടുകാർക്ക് ആവേശം, വിരുന്നുകാരാൽ ബറക്കത്തൊഴുകും വീട്ടിൽ എന്നത് സന്തോഷം, വിരുന്നുകാരവർ റഹ്മത്താണെന്നാശയം എന്തൊരു സന്ദേശം. പാട്ടാകുന്നു അല്ലേ? പാട്ടൊന്നും ആയിട്ടില്ല. ആ ഏതായാലും പരീ ഒരു പരീക്ഷക്ക് എന്ത് ചെയ്തിട്ടുണ്ട് അറിയോ? ഇവിടെ പൂരിപ്പിക്കാൻ വന്നിട്ടുണ്ട്. നമ്മളോട് റേഞ്ചിൽ നിന്നൊക്കെ പല ആളുകളും പറഞ്ഞത് പാട്ട് പരീക്ഷക്ക് വരൂല എന്നാ പറഞ്ഞത്. അള്ളാഹു ആയാലും നമുക്ക് പറയാൻ കഴിയില്ല. പാട്ട് നേരത്തെ പഠിച്ചവർക്ക് ഒരു കുഴപ്പമില്ല, ഇനി ഇപ്പൊ പെട്ടെന്ന് പഠിക്കാൻ കഴിയുമെന്നും അറിയില്ല. ഏതായാലും ഇത് ഒരു പരീക്ഷക്ക്, ഗൾഫിൽ നടന്ന പരീക്ഷക്ക് ഇത് വന്നിട്ടുണ്ട് കേട്ടോ. എന്തൊരു സന്ദേശം ഇത് പൂരിപ്പിക്കാൻ വന്നിട്ടുണ്ട്. ഇവിടെ ഒന്നും കാര്യമായിട്ടില്ലല്ലോ. ഇത് ഈ വരി തന്നെ പ്രധാനപ്പെട്ട വരി. വിരുന്നുകാരവർ റഹ്മത്താണെന്നാശയം എന്തൊരു സന്ദേശം. അടുത്തത്, ബന്ധുക്കളും മറ്റും നിങ്ങളുടെ വീടുകളിൽ വരുന്ന ആ പോട്ടെ പോട്ടെ അതൊന്നും വേണ്ട. പിന്നെ ഇവിടെ വിരുന്ന് അതിഥികൾ എന്നതിന്റെ പേരെന്താണ്? വിരുന്നുകാർ. വിരുന്നുകാരെ ആദരിക്കൽ ഡാഷ് ഭാഗമാണ്. എന്താണ്? ഈമാനിന്റെ ഭാഗമാണ്. ഈമാനിന്റെ, ഇത് പഠിക്കണം കേട്ടോ, ഇത് ഒരു പക്ഷെ ശ്രദ്ധിക്കാതെ പോകുന്നതാണ്. വിരുന്നുകാരെ ആദരിക്കൽ ഡാഷ് എന്താണ്? ഈമാനിന്റെ ഭാഗമാണ്. ഇനി നമ്മൾ പഠിക്കേണ്ടത് കുറച്ച് ശ്രദ്ധിച്ച് പഠിക്കണം. അതായത് ഇവിടെ വിരുന്നിന്റെ മര്യാദകൾ എന്ന് പറഞ്ഞ ഹെഡിങ് കണ്ടോ? ഇവിടെ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്, അത് ഇങ്ങോട്ടും ഉണ്ട് ഈ കാര്യങ്ങൾ. ഇവിടെ നമ്മൾ ഒരാൾ വിരുന്ന് കൂട്ടുമ്പോൾ നമ്മളെ വീട്ടിലുള്ള ആളുകൾ എന്താണ്? സൽക്കരിക്കുന്ന ആളുകളാണ്. പിന്നെ അവിടെ വിരുന്ന് വന്ന ആളുകളുണ്ട്, അവരുണ്ട്. രണ്ട് വിഭാഗം ആളുകളുണ്ട് ഇവിടെ. ഒന്ന് ഞമ്മള് ഞമ്മ എൻ്റെ വീട്ടിലേക്കാണ്, ഞങ്ങളെ വീട്ടിലേക്കാണ്, നമ്മളെ വീട്ടിലേക്കാണ് ഒരാൾ വരുന്നതെങ്കിൽ നമ്മൾ നമ്മൾ വീട്ടുകാർ അല്ലേ? അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇവിടെ പറയുന്നുണ്ട്. നമ്മളെ വീട്ടിലേക്ക് ആരാണോ വിരുന്നുകാരായി വന്നത് അവർ ശ്രദ്ധിക്കേണ്ട കാര്യം പറയുന്നുണ്ട്. അപ്പൊ പരീക്ഷയ്ക്ക് നിങ്ങളോട് ചോദിക്കും എന്താണ് വിരുന്ന് അതിഥിയുടെ മര്യാദ എന്ത്? അതിഥി എന്ന് പറഞ്ഞാൽ നമ്മളെ വീട്ടിലേക്ക് ആരാണോ വന്നത് അവർക്കുള്ള മര്യാദയാണ് ചോദിക്കുന്നത്. അങ്ങനെ ചോദിക്കും. ഇനി വേറൊന്ന് ചോദിക്കും, എന്താണ് അതിഥിയോട് കാണിക്കേണ്ട മര്യാദ എന്ത്? അത് ഞമ്മക്കുള്ള മര്യാദയാണ്. അഥവാ ഇപ്പോ ഞാൻ എൻ്റെ വീട്ടിലേക്കാണ് നിങ്ങൾ വന്നതെങ്കിൽ ഞാനാണ് അതിഥിയോട് കാണിക്കേണ്ട മര്യാദ എനിക്കാണുള്ളത്. നിങ്ങളോ, നിങ്ങൾ അതിഥിയാണ്, നിങ്ങൾക്ക് കുറച്ച് മര്യാദ, അതാണ് അതിഥിയുടെ മര്യാദ. ഇത് മനസ്സിലായില്ലേ? നമുക്ക് നോക്കാം. പ്രസന്ന ഭാവത്തോടു കൂടി വിരുന്നുകാരെ സ്വീകരിക്കണം. ഇപ്പൊ ഇതാർക്കുള്ള മര്യാദയാണ്?
ഇത് അതിഥിയോട് കാണിക്കേണ്ട മര്യാദയാണ് അല്ലെ? എനിക്കുള്ള മര്യാദയാണ്. അപ്പൊ വിരുന്നുകാരെ സ്വീകരിക്കണം. എങ്ങനെ? പ്രസന്ന ഭാവത്തോടു കൂടി. എന്താ പ്രസന്ന ഭാവം എന്ന് പറഞ്ഞാൽ? പുഞ്ചിരിച്ചു. അപ്പൊ നിങ്ങൾ ഇതിങ്ങനൊന്നും പഠിക്കണ്ട, പുഞ്ചിരിച്ചു പഠിച്ചാൽ മതി. മനസ്സിലായില്ലേ? പ്രസന്ന ഭാവം ഒന്നും ഓർമ്മ കിട്ടൂല പരീക്ഷക്ക്. അതുകൊണ്ട് ഏറ്റവും എളുപ്പം എന്താണ്? പുഞ്ചിരിച്ചു വിരുന്നുകാരെ സ്വീകരിക്കണം. അയ്യവാ, നല്ല ഉത്തരായി. പക്ഷെ പുഞ്ചിരിച്ച് എഴുതാൻ പഠിക്കണം. ആ, അടുത്തത് അവരുടെ സുഖവിവരങ്ങൾ അന്വേഷിക്കണം. വീട്ടുകാർ നിർദ്ദേശിക്കുന്ന സ്ഥലം തന്നെ വിരുന്നുകാർ ഇരിക്കാനും കിടക്കാനും ഉപയോഗിക്കണം. ഇതാർക്കുള്ളതാണ്? ഇത് നമ്മളെ വീട്ടിലേക്ക് വന്ന വിരുന്നുകാരനുള്ളത്. ഇത് നമുക്കുള്ളതാണോ? അല്ല. അപ്പൊ അത് ഓർത്തു വെക്കണം. വീട്ടുകാർ നിർദ്ദേശിക്കുന്ന സ്ഥലം തന്നെ വിരുന്നുകാർ ഇരിക്കണം. അപ്പോ സിറ്റ് ഔട്ടിൽ ഇരിക്കാൻ പറഞ്ഞു, അല്ലെങ്കിൽ ലിവിങ് റൂമിൽ ഇരിക്കാൻ പറഞ്ഞു, അവിടെ തന്നെ ഇരിക്കണം. പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ എണീറ്റ് പോകാൻ പാടില്ല. കിടക്കാൻ ഉപയോഗിക്കണം. എവിടെയാണോ കിടക്കാൻ സ്ഥലം തന്നെ അവിടെ തന്നെ കിടക്കണം, വേറെ എവിടെയും കിടക്കാൻ പാടില്ല. ഇത് ആർക്കുള്ള മര്യാദയാണ്? അതിഥിക്കുള്ള മര്യാദയാണ്. പിന്നെ ഇതാ, അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം പാനീയങ്ങൾ ഒരുക്കി കൊടുക്കണം. ഇതൊക്കെ വിരുന്നുകാരോടുള്ള മര്യാദയാണ്. വിരുന്നുകാരോടൊപ്പം ഭക്ഷണം കഴിക്കണം. അവർ മടങ്ങുമ്പോൾ വീട്ടുപടിക്കൽ വരെ കൂടെ പോകണം. അവർ തിരിച്ചു പോകുമ്പോൾ അവരെ കൂട്ടാ കൂട്ടാനും അവരെ കൊണ്ടാക്കാനൊക്കെ പോവാം. അടുത്തത്, വിരുന്നുകാർ വീട്ടുകാർക്ക് വേണ്ടി ദുആ ചെയ്യണം. കണ്ടോ, ഇതാർക്കുള്ള മര്യാദയാണ്? ഇത് നമ്മളെ വീട്ടിൽ ആരാണോ അതിഥിയായി വന്ന അവർക്കുള്ള മര്യാദ. അപ്പൊ ഇത് എളുപ്പമുണ്ട്, ഇത് ഇത് പഠിക്കാൻ എളുപ്പമുണ്ട്, ഇത് വേഗം പഠിച്ചോളൂ കേട്ടോ. അതായത് അതിഥിക്കുള്ള മര്യാദ ചോദിക്കാൻ രണ്ടെണ്ണം വരും എഴുതാൻ. അപ്പൊ നിങ്ങൾ എന്താ എഴുതേണ്ടത്? ഒന്നിതാ, വിരുന്നുകാർ വീട്ടുകാർക്ക് വേണ്ടി ദുആ ചെയ്യണം. ഏ അപ്പൊ നിങ്ങൾ ഇത് എഴുതിയിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല. ചോദ്യം എന്താണ്? വിരുന്നുകാർക്കുള്ള മര്യാദയാണ് ചോദിക്കുന്നതെങ്കിൽ നിങ്ങൾ ഇത് എഴുതാൽ മതി, വീട്ടുകാർക്ക് വേണ്ടി ദുആ ചെയ്യണം. പഠിച്ചില്ലേ? ഒന്ന് പഠിച്ചിട്ടോ, വീട്ടുകാർക്ക് വേണ്ടി ദുആ ചെയ്യണം. വേറെന്താണ്? വീട്ടുകാർ നിർദ്ദേശിക്കുന്ന സ്ഥലം തന്നെ വിരുന്നുകാർ ഇരിക്കാനും കിടക്കാനും ഉപയോഗിക്കണം. അല്ലെങ്കിൽ ഇങ്ങനെ എഴുതിയാൽ മതി, വീട്ടുകാർ പറയുന്ന സ്ഥലത്ത് ഇരിക്കാനും കിടക്കാനും ശ്രദ്ധി ഉപയോഗിക്കണം. അങ്ങനെ എഴുതിയാൽ മതി. അപ്പൊ രണ്ട് നിയമങ്ങള്, രണ്ട് കാര്യങ്ങളാണ് ഇവിടെ അതിഥിക്കുള്ളത്. ബാക്കിയൊക്കെ എന്താണ്? അതിഥിയോട് അങ്ങോട്ട് കാണിക്കേണ്ടത്. വിരുന്നുകാർക്ക് വേണ്ടി ദുആ ചെയ്യണം, പിന്നെ വിരു വീട്ടുകാർ പറയുന്ന സ്ഥലത്ത് കിടക്കുകയും ഇരിക്കുകയും വേണം എന്ന് പറഞ്ഞത് അതിഥിക്കുള്ളതാണ്. ഇനി നമ്മൾ മറ്റേന്ന് രണ്ടെണ്ണം പഠിക്കുക, അല്ലെങ്കിൽ മൂന്നെണ്ണം പഠിക്കുക. എന്താണ് ഇവിടെ എളുപ്പമുള്ളത്? അവരുടെ സുഖവിവരങ്ങളിൽ അന്വേഷിക്കണം, അത് പഠിക്കുക. പിന്നെ എളുപ്പമുള്ള ഏതാ? ഇതാ വിരുന്നുകാരോടൊപ്പം ഭക്ഷണം. ഇത് വളരെ സിമ്പിളാണ്. വിരുന്നുകാരോടൊപ്പം ഭക്ഷണം കഴിക്കണം, അത് നമുക്ക് എല്ലാവർക്കും ഓർമ്മ ഉണ്ടാവും അല്ലേ? പിന്നെ അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണപാനീയങ്ങൾ ഉണ്ടാക്കണം. ഈ രണ്ടെണ്ണം വളരെ എളുപ്പമുള്ളതാണ്. എന്തൊക്കെ? വിരുന്നുകാരോടൊപ്പം ഭക്ഷണം കഴിക്കണം, അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം.
എളുപ്പല്ലേ? അടുത്തത് പൂരിപ്പിക്കാൻ. മൻകാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഡാഷ് ഫല്യുക്രിം ലൈഫഹു, ഫല്യുക്രിം ലൈഫഹു. മൻകാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫല്യുക്രിം ലൈഫഹു. ഇത് കാണാതെ പഠിക്കുക. ആരെങ്കിലും അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അവൻ അവന്റെ അതിഥിയെ സൽക്കരിക്കട്ടെ, ആദരിക്കട്ടെ എന്നാണ് പറയുന്നത്. അതിഥിയോട് കാണിക്കേണ്ട മര്യാദകൾ മൂന്നെണ്ണം എഴുതുക, പഠിച്ചു. അതിഥി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ രണ്ടെണ്ണം പഠിച്ചു. അടുത്തത് ഇതൊന്നുമില്ല. ഇനി നമ്മൾ നാലാമത്തെ പാഠത്തിലേക്ക് പോവാണ്. അപ്പൊ ഈ പാഠം കുറച്ച് ശ്രദ്ധിച്ച് പഠിക്കണേ. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട എന്താണ്? അതിഥിക്കുള്ള മര്യാദ ഏത്, അതിഥിയോട് കാണിക്കേണ്ട മര്യാദ ഏത്. Clear clear. Next last chapter, അദബ് വേണം ഭോജനത്തിൽ. ഭോജന എന്താ ഭോജനം എന്ന് പറഞ്ഞാല്? ഭോജനം എന്ന് പറഞ്ഞാൽ തിന്നുക, ഷപാഡ്. ആ അപ്പൊ അദബ് വേണം ഭോജനത്തിലും. തിന്നുന്നതിലുള്ള അദബ് എന്തൊക്കെയാണ് നമ്മുടെ പറയുന്നത്. ഇവിടെ പൂരിപ്പിക്കാൻ വരും. എന്താണ്? ഇബാദത്ത് ചെയ്ത്, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്ത് ജീവിക്കാൻ ആരോഗ്യമുള്ള ഡാഷ് എന്താ? ശരീരം ആവശ്യമാണ്. അല്ലെങ്കിൽ അള്ളാഹുവിന് ഇബാദത്ത് ചെയ്ത് ജീവിക്കാൻ ഡാഷ് എന്താണ്? ആരോഗ്യമുള്ള ശരീരം ആവശ്യം. എന്താ ആരോഗ്യം എങ്ങനെ എഴുതുക? രോഗ്യ, ഗ്യ ഗ്യ എങ്ങനെ എഴുതാ പഠിച്ചില്ലേ? ഓക്കെ. ഇനി ശരീരത്തിന്റെ ആരോഗ്യത്തിന് ഡാഷ് എന്താ? നല്ല ഭക്ഷണം കഴിക്കണം. ഭക്ഷണം എങ്ങനെ എഴുതാ? ബഹുകൃഷ്ണം എന്ന് എഴുതുക കേട്ടോ. ബഹുകൃഷ്ണം, ബാഹുകൃഷ്ണ, ബഹുകൃഷ്ണം എന്ന് എഴുതുക. പക്ഷെ വായിക്ക ഭക്ഷണം എന്നാണ്. അപ്പോ ശരീരത്തിന്റെ ആരോഗ്യത്തിന് നല്ല ഡാഷ് എന്താണ്? ഭക്ഷണം കഴിക്കണം. ഇതും പഠിക്കുക, ഇതും പൂരിപ്പിക്കാൻ വരും. അടുത്തത്, ഭക്ഷണപാനീയങ്ങൾ കഴിക്കുന്നതിന് ചില മര്യാദകൾ നാം ഡാഷ് എന്താ? പാലിക്കേണ്ടതുണ്ട്. എങ്ങനെ എഴുതാ പഠിക്കുക? പാലിക്കേണ്ടതുണ്ട്. അടുത്തത്, അപ്പൊ ഭക്ഷണത്തിന്റെ മര്യാദകളാണ് ഇവിടെ പറയുന്നത് അല്ലേ? കുറേ ഉണ്ട്. അപ്പൊ ഒരു നാലെണ്ണെങ്കിലും നിങ്ങൾ പഠിക്കേണ്ടി വരും. കഴിക്കുന്ന ഭക്ഷണം ഹലാലും തൊയ്യിബുമാവുക, തൊയ്യിബുമായിരിക്കും. ഭക്ഷണം കഴിക്കുന്നത് ഇബാദത്ത് ചെയ്യാനുള്ള കഴിവുണ്ടാകാനാണെന്ന് കരുതുക. ഇതൊക്കെ വലുതാണ് അല്ലേ? രണ്ട് കൈകളും വായും കഴുകുക. അയ്വ, എളുപ്പമുള്ളത് എളുപ്പമുള്ളത്. രണ്ട് കൈയും രണ്ട് കൈയും വായും കഴുകുക. അടുത്തത് ഇരുന്ന് കഴിക്കുക. അപ്പൊ നിങ്ങൾ ഭക്ഷണം കഴിക്കുന്ന ആലോചിച്ചാൽ നിങ്ങൾ ഇരുന്നല്ലേ കഴിക്കല, അപ്പൊ ഇരുന്ന് കഴിക്കുക. അടുത്ത വലത് കൈ കൊണ്ട് കഴിക്കുക. അയ്വ, രണ്ടെണ്ണായി. തുടക്കത്തിൽ ബിസ്മി ചൊല്ലുക. അതാ അതും ഞമ്മക്കറിയാം, ബിസ്മി ചൊല്ലുക. തുടക്കത്തിൽ ബിസ്മി ചൊല്ലാൻ മറന്നാലോ ഓർമ്മ വരുമ്പോൾ ബിസ്മില്ലാഹി അവ്വലഹു വാഹിറഹു എന്ന് ചൊല്ലുക. അപ്പൊ ഇത് കാണാൻ പഠിക്കുക, ബിസ്മില്ലാഹി അവ്വലഹു വാഹിറഹു. അതൊക്കെ കുറെ കുട്ടികൾക്ക് അറിയും അല്ലേ? അപ്പൊ ഇവിടെ തന്നെ നിങ്ങൾക്ക് മൂന്നെണ്ണം നാലെണ്ണൊക്കെ എഴുതാൻ കിട്ടൂലേ? കിട്ടും. Ready ready. അടുത്ത അല്പാൽപമായി കഴിക്കുക, നന്നായി ചവച്ചു തിന്നുക. ഇതാ ഒരു പക്ഷെ പൂരിപ്പിക്കാൻ വരുവേ, നന്നായി ഡാഷ് തിന്നുക. എന്താ? ചവച്ചു. എങ്ങനെ എഴുതുന്ന നോക്കുക, ചവച്ചു. ധൃതി കാണിക്കാതിരിക്കുക, തന്റെ അടുത്ത ഭാഗത്ത് നിന്ന് കഴിക്കുക, ഭക്ഷണം താഴെ വീഴാതെ ശ്രദ്ധിക്കുക ശ്രദ്ധിക്കുക.
പൂരിപ്പിക്കാൻ വരും, പൂരിപ്പിക്കാൻ വരും, ശ്രദ്ധിക്കുക. ഭക്ഷണം താഴെ വീഴാതെ ശ്രദ്ധിക്കുക. എങ്ങനെ ശ്രദ്ധിക്കുക ഇത് നോക്കിക്കോ. അടുത്തത് ഇത് ഒരു പ- പരീക്ഷയ്ക്ക് വന്നു. എന്താ? താഴെ വീണാൽ, ഭക്ഷണം താഴെ വീണാൽ എന്ത് ചെയ്യണം? എടുത്ത് വൃത്തിയാക്കി കഴിക്കുക. എങ്ങനെ എഴുതി നോക്കിക്കോ. എടു എടുത്ത് വൃ- വൃത്തിയാക്കി കഴിക്കുക. ശരിക്കും പഠിക്കണേ, പരീക്ഷയ്ക്ക് വന്നതാണ്. ഭക്ഷണത്തിലേക്കും പാനീയത്തിലേക്കും ഡാഷ് വിടാതിരിക്കുക. എന്താ? ശ്വാസം വിടാതിരിക്കുക, ശ്വാസം വിടാതിരിക്കുക. പിന്നെ സംഘമായി ഭക്ഷണം കഴിക്കുക. സംഘം എന്ന് പറഞ്ഞാൽ ഗ്രൂപ്പായിട്ട്. ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുക. ഭക്ഷണത്തെ കുറ്റപ്പെടുത്താതിരിക്കുക, കുറ്റം പറയാൻ പാടില്ല. ഭക്ഷണം കഴിച്ച ശേഷം വിരലുകൾ ഊമ്പുക. അപ്പൊ വിരലിങ്ങനെ ഊമ്പണം. ഭക്ഷണം കഴിച്ച പാത്രം വടിച്ചു വൃത്തിയാക്കി കഴിക്കുക. ഇത് പരീക്ഷയ്ക്ക് വന്നിട്ടുണ്ടോ? ഭക്ഷണം കഴിച്ച പാത്രം ഡാഷ് എന്താണ്? വടിച്ചു വൃത്തിയാക്കി കഴിക്കുക. ശേഷം കയ്യും വായും കഴുകുക. അപ്പൊ ഭക്ഷണത്തിന്റെ മര്യാദകൾ നിങ്ങൾക്ക് എളുപ്പമാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്, നിങ്ങൾക്ക് എളുപ്പമുള്ളത് നിങ്ങൾ പഠിക്കുക. ഇനി ഇവിടെ പരീക്ഷയ്ക്ക് വന്ന ചോദ്യമാണ് അൽഹംദുലില്ലാഹില്ലദീ ഡാഷ് അൽഹംദുലില്ലാഹില്ലദീ അത്അമനി ഹാദാ വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ്വ. ഭക്ഷണം കഴിച്ച ശേഷം ചെല്ലേണ്ടതാണ് അല്ലേ? ആ, അത് പഠിക്കാൻ കഴിയുന്ന ആളുകൾ പഠിക്കുക. അടുത്ത, എന്തിനാണ് ഞാൻ ഭക്ഷണം കഴിക്കുന്നത്? ഏ വിശന്നിട്ട് അല്ലേ? അല്ല, ഇവിടെ എന്താ എഴുതേണ്ടത്? എന്തിനാ ഭക്ഷണം കഴിക്കുന്നത്? ആരോഗ്യമുള്ള ഏ, ശരീരം ആവശ്യമാണ്. എന്തിന്? അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യാൻ ആരോഗ്യമുള്ള ശരീരം ആവശ്യമാണ്. ശരീരത്തിന്റെ ആരോഗ്യത്തിന് നല്ല ഭക്ഷണം കഴിക്കണം. അപ്പൊ എന്തിനാ ഭക്ഷണം കഴിക്കുന്നത്? ശരീരത്തിന്റെ ആരോഗ്യത്തിന്. ഇത് എഴുതിയാൽ മാർക്ക് കിട്ടും, ശരീരത്തിന്റെ ആരോഗ്യത്തിന്. അതാ അടുത്ത ചോദ്യം, ഭക്ഷണം കഴിച്ച ശേഷം നാം എന്ത് ചൊല്ലണം? നമ്മൾ പഠിച്ച വലിയ ദിക്കർ. അടുത്ത, ഭക്ഷണം കഴിക്കുന്നതിന്റെ മര്യാദകളിൽ നിന്ന് നാലെണ്ണം എഴുതുക. അപ്പൊ നിങ്ങൾ നാലെണ്ണം പഠിക്കണേ. നാലെണ്ണം, അത് നാലെണ്ണം വളരെ സിമ്പിൾ അല്ലേ? പിന്നെ അപ്പൊ ഇത് നിങ്ങൾ എന്ത് ചെയ്തു? പഠിച്ചു കഴിഞ്ഞു. നാലാം പാഠം പഠിച്ചു കഴിഞ്ഞു അല്ലേ? അൽഹംദുലില്ലാ, നമ്മൾ റിവിഷൻ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് എന്ത് ചെയ്യാം? മോഡൽ ചോദ്യ പേപ്പറിന്റെ സൗകര്യപ്പെടുകയാണെങ്കിൽ ആ വീഡിയോ കൂടി ചെയ്യുക. പിന്നെ മൂന്നാം ക്ലാസ്സിലെ ഏഹ്, എല്ലാ പാഠങ്ങളും എന്ത് ചെയ്യുക? നന്നായിട്ട് പഠിക്കുക.